ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ സ്ഥിരം വിസി നിയമനത്തിൽ വീണ്ടും നിയമ പോരാട്ടത്തിനൊരുങ്ങി ഗവർണർ. സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധിയെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചു. നിയമനത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ അധികാരം പിൻവലിക്കണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടു.
സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഈ കമ്മിറ്റിയിലെ അംഗബലത്തെ ചൊല്ലിയാണ് ഗവർണർ വീണ്ടും അംഗത്തിനിറങ്ങുന്നത്. നിലവിൽ 2 സർക്കാർ പ്രതിനിധികൾ, 2 ഗവർണറുടെ പ്രതിനിധികൾ, റിട്ടയർഡ് ജസ്റ്റിസ് സുധാംശു ധൂലിയ എന്നിങ്ങനെ 5 പേരാണ് കമ്മിറ്റിയിലുള്ളത്. എന്നാൽ അതുപോരാ, UGC പ്രതിനിധിയെ കൂടി കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്ന് ഗവർണർ ആവശ്യപ്പെടുന്നു. ഇതുകൂടാതെ വൈസ് ചാൻസലർ നിയമന നടപടികളിൽ നിന്ന് മുഖ്യമന്ത്രിയെ നീക്കണമെന്ന ആവശ്യവും ഗവർണർ സുപ്രീം കോടതിയിൽ നൽകിയ തിരുത്തൽ ഹർജിയിലുണ്ട്. ഭരണത്തലവൻ എന്ന നിലയ്ക്ക് കോളേജുകളുടെ ഭരണത്തിൽ മുഖ്യമന്ത്രിക്ക് ഇടപെടാമെങ്കിലും VC നിയമനത്തിൽ ഒരു പങ്കുമില്ലെന്ന് ചാൻസലർ ചൂണ്ടിക്കാട്ടുന്നു. ജസ്റ്റിസ് ധൂലിയ തയ്യാറാക്കുന്ന പാനൽ തനിക്ക് കൈമാറണമെന്ന ആവശ്യവും ഗവർണർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതുവഴി നിയമനത്തിൽ പരമാധികാരം തനിക്ക് വേണമെന്ന നിലപാട് കൂടിയാണ് ഗവർണർ പ്രഖ്യാപിക്കുന്നത്. ഗവർണറുടെ ഇടപെടലിനെ വിമർശിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu രംഗത്ത് വന്നു.
ഏറ്റവും നല്ല നിലയിൽ പരിഹരിക്കാവുന്ന വിധത്തിലുള്ള ഒരു ഫോർമുലയാണ് സുപ്രീം കോടതി മുന്നോട്ട് വെച്ചത്. പക്ഷേ അത് പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ അപ്പീലിന് പോയിരിക്കുന്നു ബഹുമാനപ്പെട്ട ചാൻസലർ എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് വളരെ ഖേദകരമാണ്.
ഗവർണറുടെ ഹർജിയിൽ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട UGCയും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നിലവിലെ സെർച്ച് കമ്മിറ്റി ചട്ടവിരുദ്ധമാണ് എന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരാകണം കമ്മിറ്റിയിൽ ഉണ്ടാകേണ്ടതെന്നും UGCയുടെ ഹർജിയിൽ പറയുന്നു. Reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.